എൻ്റെ പേര് ലിസി. ഞാൻ ആളൂർ ആനത്തടം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 22 വർഷമായിട്ട് ബാംഗ്ലൂരായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ വെച്ച് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാൻ വന്നത്. ഞാൻ ഒത്തിരി ലേറ്റായി. അതിനാദ്യം തന്നെ ഞാൻ ഈശോയോട് മാപ്പ് ചോദിക്കുകയാണ്. എനിക്കിവിടെ തന്നെ വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ലേറ്റായി പോയത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ 6-ാം തീയതി ഇവിടെ ധ്യാനത്തിന് വന്നിരുന്നു. ഈ ധ്യാന സെൻ്ററിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട് വഴിയായിട്ടാണ് അറിഞ്ഞത്. അറിഞ്ഞ ആഴ്ച തന്നെ എനിക്കിവിടെ ധ്യാനം കൂടാൻ വരാനായിട്ട് സാധിച്ചു. വന്നപ്പോൾ തന്നെ വീട്ടിൽ വലിയൊരു അനുഗ്രഹം എനിക്ക് ലഭിച്ചത്, ഞാൻ പോരുന്നതിൻ്റെ 2 ദിവസം മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ നിറച്ച് ഒത്തിരി ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെടിച്ചട്ടികളിലൊക്കെ നിറച്ച് ഒച്ചുകളായിരുന്നു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഞാൻ എന്നിട്ട് നാട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു, പറഞ്ഞു അത് കല്ലുപ്പിട്ടാൽ പോകുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചു, ചെടി പോവില്ലേ? ചെടി പോകുമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ചെടി പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ 2 പാക്കറ്റ് വെഞ്ചിരിച്ച കല്ലുപ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനതെടുത്ത് വെള്ളത്തിൽ കലക്കി എല്ലാ ചെടികളുടെയും കടയ്ക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി ഒഴിച്ചു. അത് കഴിഞ്ഞ് വെഞ്ചിരിച്ച വെള്ളം ഉണ്ടായിരുന്നു, അതും എടുത്ത് തെളിച്ച് ഞാൻ അന്ന് തന്നെ ധ്യാനത്തിന് പോന്നു. ധ്യാനം കഴിഞ്ഞ് ഞാൻ ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ആദ്യം തന്നെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു, ഒച്ചു പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഒരൊറ്റ ഒച്ചു പോലും ഇല്ല, എല്ലാം പോയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ വെഞ്ചിരിച്ച വസ്തുക്കളോടൊരു വിശ്വാസമില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് ഭയങ്കര വിശ്വാസമായി. അതുകൂടാതെ എനിക്കിവിടെ വന്നതിന് ശേഷം കാല് ചുട്ടുപൊള്ളുന്ന ഒരവസ്ഥയായതുകൊണ്ട് എനിക്കിങ്ങനെ ധ്യാനത്തിന് നിൽക്കാനോ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ കഴുത്ത് കട്ട് കഴയ്ക്കുക, പുറം കഴയ്ക്കുക, അങ്ങനെയായിട്ട് ഇരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. കൈ ഉയർത്തി സ്തുതിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിരുന്നു, ഒച്ചു ശല്യം മാറുന്നുണ്ട് പലരുടെ വീട്ടിലും, അതിന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അതുപോലെ കഴുത്ത് വേദനയും കൈവേദനയും ഇതൊക്കെ വേദനകൾ മാറുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനതെല്ലാം വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ അടുത്ത് പോയി തലയിൽ കൈ തൊട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് കഴുത്ത് വേദന ഇന്ന് വരെയും ഈ വേദനകളൊന്നും ഉണ്ടായിട്ടില്ല. അതിലും വലിയൊരു അനുഗ്രഹം ലഭിച്ചത്, ഞങ്ങളിവിടെ വന്ന് രണ്ടാം ദിവസം അച്ഛൻ വിളിച്ച് പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്ന് വന്നൊരു ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പം ഞാനത് ഞങ്ങളെ തന്നെയാണെന്ന് ഉറച്ച് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് കൗൺസിലിങ്ങിന് ജോഷി ബ്രദറിൻ്റെ അടുത്താണ് പോയത്. അപ്പോൾ ബ്രദർ പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്ന് വന്നൊരു ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കുന്നു അച്ഛൻ വിളിച്ച് പറഞ്ഞില്ല, അത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ മാത്രമേ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അച്ഛൻ ബ്രദർ പറഞ്ഞു, ഒരു സ്ഥലം വിൽപ്പന കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീട് ഒരു 6-7 വർഷമായിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു. അത് ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രദർ പറഞ്ഞു, അത് വിൽക്കും, അടുത്ത 2 മാസത്തിനുള്ളിൽ അത് കച്ചവടമാവും, നിങ്ങൾ ഉദ്ദേശിച്ച വിലയും കിട്ടും, വില കുറച്ച് കൊടുക്കുകയും വേണ്ട എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് മൂന്നാം ദിവസം ഞങ്ങളുടെ സ്ഥലം കച്ചവടമായി. അത് ലോണൊക്കെ ഉണ്ടായിരുന്നു. ആ ലോൺ തീർത്ത് അതിൻ്റെ പേപ്പറുകൾ കിട്ടാൻ ഇച്ചിരി വൈകി. കറക്റ്റ് 2 മാസം തികയുന്ന അന്ന് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ റെക്കോർഡഡ് ജപമാല കാണുമായിരുന്നു. അത് കണ്ടു. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും, അത് കണ്ടു കഴിഞ്ഞാലും അച്ഛൻ അത് നേരത്തെ കഴിഞ്ഞതല്ലേ, അപ്പോൾ അതിൽ നിന്നിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും കിട്ടാനില്ലല്ലോ എന്ന് വിചാരിച്ച് എന്നാലും ഞാൻ കാണും. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഇടത്തെ സൈഡ് കാലും നടുവെല്ലാം ഇങ്ങനെ കട്ട് കഴിച്ച് കിടക്കാനും ഇരിക്കാനും ഒന്നിനും പറ്റുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ ഞാൻ റെക്കോർഡഡ് ജപമാല കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറയുന്നു, ഒരു സൈഡ് നടുവും കാലൊക്കെ കട്ട് കഴിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം തൊടുന്നു എന്ന്. ഞാനപ്പം തന്നെ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചു. അത് എനിക്ക് അതിന് ശേഷം ഇന്ന് വരെ അങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. ഈ ധ്യാനം കൂടിയതിന് ശേഷം എനിക്ക് ഇതുവരെയും ഒരു അസുഖങ്ങളുണ്ടായിട്ടില്ല. എല്ലാം ഒത്തിരിയേറെ അസുഖങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടി. എല്ലാ ഉപകാരങ്ങൾക്കും ദൈവമേ അങ്ങേക്ക് ആയിരം ആയിരം നന്ദി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.